നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. വിദേശ വിദ്യാർത്ഥികളെ നിയന്ത്രിക്കാനുള്ള നീക്കങ്ങൾ ശക്തിപ്പെടുത്തി യു കെ സർക്കാർ. ഗ്രാജുവേറ്റ് വിസയുടെ കാലാവധി രണ്ട് വർഷത്തിൽ നിന്ന് ഒന്നര വർഷമാക്കി ചുരുക്കാനാണ് പുതിയ തീരുമാനം. പഠനം പൂർത്തിയാക്കിയ ശേഷം ബ്രിട്ടനിൽ തൊഴിൽ നേടാനോ ജോലി ചെയ്യാനോ ലഭിച്ചിരുന്ന രണ്ട് വർഷത്തെ അവസരം ഇനി ഒന്നര വർഷമായി കുറയും. ഇതോടെ വിദേശ വിദ്യാർത്ഥികൾക്ക് ബ്രിട്ടനിൽ തൊഴിൽ ലഭിക്കാനുള്ള സാധ്യതകൾ കുറയുമെന്നാണ് വിലയിരുത്തൽ. കൂടാതെ വിദേശ വിദ്യാർത്ഥികളുടെ ഫീസിന് മേൽ പുതിയ ലെവി ചുമത്താനും പദ്ധതിയുണ്ട്. ഇത് സാമ്പത്തിക സമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും ബ്രിട്ടനിലേക്കുള്ള വിദ്യാർത്ഥികളുടെ ഒഴുക്ക് മന്ദഗതിയിലാക്കുകയും ചെയ്യുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. നെറ്റ് മൈഗ്രേഷൻ കുറയ്ക്കാനുള്ള സർക്കാർ ധവളപത്രത്തിലാണ് ഈ ഭേദഗതികൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിസ കാലാവധി കഴിഞ്ഞ് ബ്രിട്ടനിൽ തുടരുന്ന വിദ്യാർത്ഥികളെ കണ്ടെത്തി നാടുകടത്താനും അധികൃതർ ഒരുങ്ങുന്നുണ്ട്. നിയമപരമായി സ്റ്റുഡൻസ് വിസയിലെത്തി വിസ കാലാവധി അവസാനിക്കുന്നതോടെ അഭയാർത്ഥി അപേക്ഷ നൽകുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഈ നടപടി. ഇക്കഴിഞ്ഞ ജൂൺ അവസാനിച്ച ഒരു വർഷത്തിനിടെ ലഭിച്ച അഭയാർത്ഥി അപേക്ഷകളിൽ ഏകദേശം പതിമൂന്ന് ശതമാനം സ്റ്റുഡൻസ് വിസയിലെത്തിയവരിൽ നിന്നായിരുന്നുവെന്ന് ഹോം ഡിപ്പാർട്ട്മെന്റ് കണക്കുകൾ വ്യക്തമാക്കുന്നു. അതിൽ എത്ര പേരുടെ വിസ കാലാവധി കഴിഞ്ഞതാണെന്ന് വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും അപേക്ഷകളുടെ എണ്ണം കൂടി വരുന്നതായി അധികൃതർ സൂചിപ്പിക്കുന്നുമുണ്ട്. ഈ മാസം മൂന്ന് മില്യണോളം വിദ്യാർത്ഥികൾ യു കെയിലെ യൂണിവേഴ്സിറ്റികളിലേക്ക് മടങ്ങിയെത്തുമ്പോഴും നെറ്റ് മൈഗ്രേഷൻ കുറയ്ക്കാനുള്ള ലേബർ സർക്കാരിന്റെ ശ്രമങ്ങൾ വളർച്ചയെ തിരിച്ചടിക്കുമെന്നാണ് സൂചന. നിയമവിരുദ്ധ തൊഴിലാളികൾക്കെതിരെ കടുത്ത നടപടി. യു കെയിൽ കെയർ സ്ഥാപനങ്ങൾക്ക് ആറ് ലക്ഷം പൗണ്ട് വരെ പിഴ. കുടിയേറ്റ വിസകളുടെ ദുരുപയോഗം തടയാനും അനധികൃത തൊഴിലാളികളെ നിയന്ത്രിക്കാനും ബ്രിട്ടീഷ് സർക്കാർ കർശന നടപടികളുമായി മുന്നോട്ട്. ബ്രിട്ടീഷ് പൗരന്മാർക്കും നിയമാനുസൃത കുടിയേറ്റക്കാർക്കും തൊഴിലവസരങ്ങൾ ഉറപ്പാക്കുകയാണ് ലക്ഷ്യമെന്ന് ഹോം സെക്രട്ടറി ഇവൈൻ കൂപ്പർ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ മാർച്ച് വരെ പത്ത് കെയർ സ്ഥാപനങ്ങൾക്ക് ആറ് ലക്ഷം പൗണ്ട് പിഴ ചുമത്തി. ജേക്കോ റിക്രൂട്ട്മെന്റിന് ഒരു ലക്ഷത്തി അയ്യായിരം പൗണ്ടും ബാർചെസ്റ്റർ ഹെൽത്ത് കെയറിന് അറുപതിനായിരം പൗണ്ടും ഉൾപ്പെടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെ ഹെൽത്ത് ആൻഡ് സോഷ്യൽ കെയർ വിസകളിലൂടെ ഒന്നേ ദശാംശം എട്ട് അഞ്ച് ലക്ഷം വിദേശ തൊഴിലാളികൾ ബ്രിട്ടനിലെത്തിയതായി സ്കിൽ ഫോർ കെയർ കണക്കുകൾ വെളിവാക്കുന്നു. യൂണിസൺ സർവേ പ്രകാരം കെയർ മേഖലയിലെ മൂവായിരത്തിലധികം കുടിയേറ്റ തൊഴിലാളികളിൽ നാലിലൊന്ന് പേർ അനധികൃത വിസ ഫീസ് അടച്ചിട്ടുണ്ട്. നിയമലംഘനത്തിന് ആദ്യം നാൽപ്പത്തി അയ്യായിരം പൗണ്ട്, ആവർത്തിച്ചാൽ അറുപതിനായിരം പൗണ്ട് വരെ പിഴയും ലൈസൻസ് റദ്ദാക്കലും നേരിടേണ്ടി വരും. സർക്കാർ അൻപത് ശതമാനത്തിലധികം റെയ്ഡുകളും അറസ്റ്റുകളും നടത്തി. ബാറുകൾ, ബാർബർ ഷോപ്പുകൾ, ഡെലിവറി ഹബ്ബുകൾ എന്നിവയിൽ പരിശോധന കർശനമാക്കിയിട്ടുമുണ്ട്. അനധികൃത തൊഴിലാളികളെ നിയമിക്കുന്ന സ്ഥാപനങ്ങൾക്ക് കനത്ത പിഴയോടൊപ്പം കർശന ശിക്ഷാ നടപടികൾ ഉറപ്പാക്കുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി.
ബ്രിട്ടൻ ഉപപ്രധാനമന്ത്രിയും ഹൗസിംഗ് സെക്രട്ടറിയുമായ ഏഞ്ചല റെയ്നർ തന്റെ പുതിയ കടൽ തീര വസതിക്ക് മതിയായ സ്റ്റാമ്പ് ഡ്യൂട്ടി അടച്ചില്ലെന്ന് സമ്മതിച്ചതോടെ രാജിവെപ്പ് ആവശ്യം ശക്തമാകുന്നു. കിഴക്കൻ സസെക്സിലെ ഹോവിലെ എട്ട് ലക്ഷം പൗണ്ടിന്റെ അപ്പാർട്ട്മെന്റ് വാങ്ങിയപ്പോൾ തെറ്റായ വിവരങ്ങൾ നൽകി നാൽപ്പതിനായിരം പൗണ്ട് ലാഭിച്ചുവെന്നാണ് ആരോപണം. ഗ്രേറ്റർ മാഞ്ചസ്റ്ററിലെ ആഷ്ടൺ അണ്ടർ ലൈനിലെ കുടുംബ വീടിന്റെ രേഖകളിൽ നിന്ന് തന്റെ പേര് നീക്കം ചെയ്താണ് എഴുപതിനായിരം പൗണ്ട് ഡ്യൂട്ടി കുറച്ചത്. ലേബർ എം പിമാർ രാജി ആവശ്യപ്പെടുകയും പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമറിനോട് പിരിച്ചുവിടാൻ ആവശ്യപ്പെടുകയും ചെയ്തു. നിയമോപദേശ പിഴവാണ് കാരണമെന്ന് വിശദീകരിച്ച റെയ്നർ ടെലിവിഷൻ അഭിമുഖത്തിൽ തന്റെ പ്രവൃത്തിയിൽ പശ്ചാത്താപം പ്രകടിപ്പിച്ചു. എച്ച് എം ആർ സി അന്വേഷണം നേരിടുന്നതിനിടെ ഹെവിലെ വീടിന് മുന്നിൽ ടാക്സ് ഇവോഡർ എന്ന ഗ്രാഫിറ്റി വരച്ച് വാൻഡലിസം നടന്നു. രാജിവെക്കാൻ തയ്യാറല്ലെങ്കിലും പ്രധാനമന്ത്രിയുടെ പിന്തുണ ഉണ്ടെങ്കിലും ഈ വിവാദം ലേബർ സർക്കാരിന്റെ വിശ്വാസ്യതയെ ബാധിക്കുമെന്ന് നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. യു കെ എമർജൻസി അലേർട്ട് പരീക്ഷണം ഗാർഹിക പീഡന ഇരകൾക്ക് സുരക്ഷാ ആശങ്ക ശക്തമാക്കുന്നു. ജീവന് ഭീഷണിയുണ്ടാക്കുന്ന അടിയന്തര സാഹചര്യങ്ങളിൽ മുന്നറിയിപ്പ് നൽകാൻ രൂപകൽപ്പന ചെയ്ത യു കെ എമർജൻസി അലേർട്ട് സംവിധാനത്തിന്റെ പരീക്ഷണം സെപ്റ്റംബർ ഏഴ് ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് നടക്കും. ഫോർ ജി ഫൈവ് ജി ഫോണുകളിൽ പത്ത് സെക്കൻഡ് സൈറൺ ശബ്ദവും വൈബ്രേഷനും ഉണ്ടാക്കുകയും പരീക്ഷണ സന്ദേശം പ്രദർശിപ്പിക്കുകയും ചെയ്യും. എന്നാൽ ഗാർഹിക പീഡന ഇരകൾ രഹസ്യമായി സൂക്ഷിക്കുന്ന ഫോണുകൾ ഈ അലേർട്ട് വെളിപ്പെടുത്തുമെന്ന് റെഫ്യൂജ്, സോളാസ് തുടങ്ങിയ ചാരിറ്റികൾ ആശങ്കപ്പെടുന്നു. ഇത് അക്രമികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി ഇരകളുടെ സുരക്ഷയെ അപകടത്തിലാക്കും. ഈ അലേർട്ട് ഒഴിവാക്കാൻ ഐഫോൺ ഉപഭോക്താക്കൾക്ക് ക്രമീകരണങ്ങളിൽ എമർജൻസി അലേർട്ട് തിരഞ്ഞ് save and emergency alert off ചെയ്യണം. ആൻഡ്രോയിഡ് ഉപഭോക്താക്കൾക്ക് സമാന ക്രമീകരണം പിന്തുടരണം. റെഫ്യൂജിലെ എമ്മ പിക്കറിംഗ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആദ്യ പരീക്ഷണത്തിലും ഈ ആശങ്ക ഉന്നയിച്ചിരുന്നതായി ഓർമ്മിപ്പിക്കുന്നു. സോളാസ് രഹസ്യ ഫോണുകൾ ജീവൻ രക്ഷാ ഉപാധികളാണെന്നും ഞായറാഴ്ചയ്ക്ക് മുൻപ് അലേർട്ട് ഡിസേബിൾ ചെയ്യാനും നിർദ്ദേശിക്കുന്നുണ്ട്. രോഗികളുടെ കുടുംബങ്ങൾക്ക് അവരുടെ പ്രിയപ്പെട്ടവരുടെ ചികിത്സയെക്കുറിച്ച് ആശങ്കയുണ്ടെങ്കിൽ ഉടൻ മറ്റൊരു ഡോക്ടറുടെ അഭിപ്രായം തേടാൻ അനുവദിക്കുന്ന മാർത്തയുടെ നിയമം ഇംഗ്ലണ്ടിലെ എല്ലാ അടിയന്തര ചികിത്സാ ആശുപത്രികളിലും നടപ്പാക്കുന്നു. പതിമൂന്ന് വയസ്സുള്ള മാർത്ത മിൽസ് എന്ന പെൺകുട്ടിയുടെ മരണത്തിനു ശേഷം അവളുടെ മാതാപിതാക്കളുടെ പ്രവർത്തനത്തിന്റെ ഫലമായാണ് ഈ ടെലിഫോൺ സഹായ വിഭാഗം തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് ആശുപത്രികളിൽ പരീക്ഷിച്ച ഈ പദ്ധതിയിൽ നാലായിരത്തി തൊള്ളായിരത്തി ആറ് കോളുകളാണ് ലഭിച്ചത്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേർക്ക് ജീവൻ രക്ഷിക്കാനും കഴിഞ്ഞു. മാർത്തയുടെ അമ്മ മെറോപ്പ് മകളുടെ പതിനെട്ടാം പിറന്നാൾ ദിനത്തിൽ ഈ വിപുലീകരണത്തെ സ്വാഗതം ചെയ്തു. എന്നാൽ ഇത് യു കെ മുഴുവൻ ലഭ്യമാക്കണമെന്നും ആവശ്യപ്പെട്ടു. മാർത്ത ലണ്ടനിലെ ഒരു ആശുപത്രിയിൽ രക്തത്തിൽ അണുബാധ മൂലം മരിച്ച് കാരണം അവളുടെ കുടുംബത്തിന്റെ ആശങ്കകൾ ആരോഗ്യ പ്രവർത്തകർ ശ്രദ്ധിച്ചില്ല. ഈ നിയമം രോഗിയുടെ അവസ്ഥ മോശമാകുമ്പോൾ കുടുംബാംഗങ്ങൾക്ക് വേഗത്തിൽ പരിശോധന ആവശ്യപ്പെടാൻ അവസരം നൽകുന്നു. നാലായിരത്തി തൊള്ളായിരത്തി ആറ് കോളുകളിൽ എഴുന്നൂറ്റി ഇരുപത് പേർക്ക് പുതിയ ചികിത്സ, എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പേർക്ക് ചികിത്സയിലെ കാലതാമസം പരിഹരിക്കൽ, ആയിരത്തി മുപ്പത് പേർക്ക് ആശയവിനിമയ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ എന്നിവ കിട്ടി. മെറോ പറഞ്ഞു, ഈ നിയമം ജീവൻ രക്ഷിക്കുകയും ഡോക്ടർ രോഗി ബന്ധം മെച്ചപ്പെടുത്തുകയും ചെയ്യും. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.